ഒരു ക്ലാസ്സിലെ അഞ്ചു കുട്ടികളുടെ ഭാരം അളന്നപ്പോൾ ബിയുടെ ഭാരം എയെക്കാളും ഡിയേക്കാളും കുറവാണ്. സോ അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന എന്താണ്? ബിയുടെ ഭാരം എന്ന് പറയുന്നത് എയെക്കാളും ഡിയേക്കാളും കുറവാണ്. അതായത് എയുടെ ഭാരം ബിയേക്കാൾ കൂടുതലാണ്, അതുപോലെ ഡിയുടെ ഭാരവും ബിയേക്കാൾ കൂടുതലാണ്. പിന്നെ പറഞ്ഞിരിക്കുന്നത് ഇയുടെ ഭാരം സിയേക്കാൾ കൂടുതലാണ്. ഇയുടെ ഭാരം സിയേക്കാൾ കൂടുതലാണ്. So E greater than C ആണ്. Then ബിയേക്കാൾ കുറവുമാണ്. സോ ബിയേക്കാൾ കുറവുമാണ്. ക്ലിയർ? ബിയേക്കാൾ കുറവുമാണ്. സോ ബിയുടെ ഭാരം എന്ന് പറയുന്നത് എന്താ? എയേക്കാളും ഡിയേക്കാളും കുറവാണ്. സോ നമ്മൾ ചേർത്ത് എഴുതി എന്ത് ചെയ്യാം? C less than E less than B എന്ന് എഴുതാം. ഏറ്റവും കൂടുതൽ ഭാരം ഡിക്കാണെങ്കിൽ, ഏറ്റവും കൂടുതൽ ഭാരം ഡിക്കാണെങ്കിൽ ഏറ്റവും കുറവ് ഭാരം ആർക്ക്? ഏറ്റവും കുറവ് ഭാരം ഡിക്കാണെങ്കിൽ അത് കഴിഞ്ഞ് ഭാരമുള്ളത് എക്ക്, പിന്നെ ഭാരമുള്ളത് ബിക്ക്, പിന്നെ ഭാരമുള്ള ഇക്ക്. സോ ഏറ്റവും കുറവ് ഭാരം എന്ന് പറയുന്നത് സിക്ക് ആയിരിക്കും. സോ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി സി ആണ്.